ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ അങ്ങനെ അലീന വീട് വിട്ട് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. അലീന മമ്മിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മമ്മിയോട് പറയുന്നുണ്ട്, സോറി മമ്മി, എനിക്ക് ഇവിടെ ഒട്ടും പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് മമ്മിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന രോഹിത്തിനോട് പറയുന്നുണ്ട്, നിന്നോട് ഹരിശങ്കർ പറഞ്ഞു തന്ന പെണ്ണല്ല ഞാൻ, അതുപോലെ അത്തരത്തിലുള്ള പെണ്ണല്ല ഞാൻ എന്നൊക്കെ രോഹിത്തിനോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കണ അവൾ മുത്തശ്ശിയോടൊക്കെ പോയി യാത്ര പറയുന്നുണ്ട്. അവൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ ഇനി വരണ്ട മുത്തശ്ശി, മുത്തശ്ശിയെ കാണാൻ ഞാൻ ഇനിയും വരാമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയോട് സങ്കടമൊക്കെ പറഞ്ഞ് യാത്ര പറയുന്നുണ്ട്. ആ സമയത്ത് വൈജ ആ റൂമിലേക്ക് പോകണ്ട. എന്നിട്ട് അവളോട് അവളുടെ ശമ്പള പൈസ കൊടുക്കണ്ട, അവളെ കയ്യിൽ കൊടുക്കണ്ട. ആ കൊടുക്കണ സമയത്ത് അവൾ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, മാഡത്തിന്റെ പൈസ ഞാൻ എടുത്തിട്ടുണ്ടെന്നും പൂർണ്ണ മാഡത്തിന് ബോധ്യമുണ്ടെങ്കിൽ മാഡം തന്നെ ഇത് വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് മാഡത്തിന് തിരിച്ച് കൊടുക്കുന്നുണ്ട്. വൈജയാണെങ്കിൽ അത് വാങ്ങണില്ല. അപ്പോൾ അവൾ പറയുന്നുണ്ട്, മാഡം അത് വാങ്ങാതെ ഒരിക്കലും ഞാൻ ഈ വീട് വിട്ട് പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവൾ ആ പൈസയും കൊണ്ട് ബാലചന്ദ്രൻ്റെ അടുത്ത് പോകുന്നുണ്ട്. ബാലചന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് ബാലചന്ദ്രൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞ് ഇത്ര ഇത് വേണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പൈസ അവൾ ബാലചന്ദ്രനെ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണ എന്തായാലും നമ്മുടെ മനു അവളെ സഹായിക്കാൻ എത്തുന്നുണ്ട്. അവൻ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അവൻ ഹരിശങ്കറിന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവൻ വരുന്നുണ്ട്. അവൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ്. എന്തായാലും അത് നമ്മളുടെ വൈജയെ നാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അലീന പിന്നെ ആ വീട്ടിലേക്ക് കയറ്റും എന്നൊക്കെ നമ്മൾ നാളെ വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. ഇതുപോലുള്ള എപ്പിസോഡ് വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.